മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം അഞ്ചാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുക പൈശാചിക ശക്തികളെ പറ്റിയും ആ പൈശാചിക ശക്തികളുടെ മേലുള്ള ദൈവത്തിൻ്റെ ആത്യന്തികമായ വിജയത്തെപ്പറ്റിയുമാണ്. ഇന്നത്തെ നാലു വായനകളും ഇതുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം 20 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ മോശയിലൂടെ അഹറോനെ പാപപരിഹാര ബലിക്കായി നിർദ്ദേശിക്കുന്ന ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുന്നു. പാപം മൂലം ദൈവത്തിൽ നകന്നുപോയ ജനം തങ്ങളുടെ പാപപരിഹാര ബലിയിലൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും അവ എപ്രകാരമായിരിക്കണമെന്നുള്ള നിർദ്ദേശം ദൈവം അഹറോന് നൽകുന്നതാണ് നാം ഇവിടെ കാണുക. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ കരുണയെപ്പറ്റി നമ്മൾ കാണുന്നുണ്ട്. ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ ജനത്തിൻ്റെ മേൽ ദൈവം ചൊരിയുന്ന കരുണയെപ്പറ്റി യെശയ്യാ പ്രവാചകൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ദൈവത്തിനെതിരെ നിലകൊണ്ട പൈശാചിക ശക്തികളുടെ മാതൃകയായ രാജാക്കന്മാരുടെ മേലുള്ള കർത്താവിൻ്റെ കോപവും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. വീണ്ടും ഇന്നത്തെ മൂന്നാമത്തെ വായനയായ യൂദാസിൻ്റെ ലേഖനം 1-ാം അധ്യായം 8 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ പാപത്തിലേക്ക് വീണുപോകുന്ന ജനത്തെ നാം കണ്ടുമുട്ടുന്നു. അങ്ങനെ ദൈവത്തിൽ നകന്ന് പാപത്തിലേക്ക് നടന്നടുക്കുന്ന ജനത്തിന്മേലുള്ള ദൈവത്തിൻ്റെ കോപത്തെപ്പറ്റി വീണ്ടും യൂദാസ് തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 14 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ പാപത്തിൻ്റെ സാത്താൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ വലിയ അധികാരത്തെ നമ്മൾ കാണുന്നു. ദൈവത്തിൻ്റെ ആ വലിയ അധികാരത്തിൻ്റെ സംശയിക്കുന്നൊരു ജനത്തെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെ പൈശാചിക ബന്ധനങ്ങളുടെ മേൽ ഈശോയുടെ വലിയ ശക്തി ഉണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ് ഇന്നത്തെ വായനകളിലൂടെ നമ്മൾ കണ്ടുമുട്ടുക. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആ വലിയ കരുണയെ സ്നേഹിച്ചുകൊണ്ട് ഈശോയുടെ വലിയ കരുണയെ നമ്മൾ യാചിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും ഉണ്ടാകുമെന്നും ആ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മോടൊപ്പമുണ്ടാകുവാനായിട്ട് അവിടുത്തോടുള്ള സ്നേഹബന്ധത്തിൽ ഒന്നായിരുന്നു കൊണ്ട് പാപത്തെ വെറുത്തുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.